ഈ കാലത്ത് കൃഷിയെ തിരിച്ചു പിടിക്കാൻ നടത്തുന്ന ഈ പരിശ്രമങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
Pavan gold, Tirur.
Marble land, Tirur, Changaramkulam.
കന്മനം എനർജി പാറക്കല്ല് ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന നെല്ലും വയലും പദ്ധതിയുടെ നിലമൊരുക്കൽ പ്രവൃത്തി കല്ലുപാലം പാടശേഖരത്ത് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വളവന്നൂർ പഞ്ചായത്ത്, കൃഷിഭവൻ, പാടശേഖര സമിതി, എനർജി പാറക്കൽ ക്ഷീരസംഘം, കുടുംബശ്രീ തുടങ്ങിയ കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് 50 ഏക്കറിൽ നെൽകൃഷി ഇറക്കുന്നത്.
ഇതിന്റെ ഭാഗമായിട്ട് കുറേ പദ്ധതികൾ വരുന്നുണ്ട്. ഒപ്പം നമ്മൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടീൽ സംവിധാനം, ഒപ്പം തന്നെ ഒരു ഊർച്ച മത്സരം, അതുപോലെ തന്നെ പിന്നെ പാട്ടുത്സവം, അങ്ങനെ കുറേ വൈവിധ്യമാർന്നുള്ള രീതിയിലേക്ക് അത് കൃഷി ഒരു ആഘോഷമാക്കി മാറ്റുക എന്ന് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
ഏകദേശം ഏക്കറിന്, ഹെക്ടറിന് 40,000 രൂപ വെച്ചിട്ട് തരിശു നിലത്തിനും അതല്ലാത്ത സാധാരണ കൃഷിക്കാർക്ക് ഹെക്ടറിന് 25,000 രൂപയും ഇപ്രാവശ്യം ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി കൊടുക്കുന്നുണ്ട്.
വളവന്നൂർ പഞ്ചായത്തിലെ കല്ലുപാലം മുതൽ അല്ലൂർ വരെയുള്ള 7, 8, 9, 10 വാർഡുകളിലെ കൃഷിയോഗ്യമായ മുഴുവൻ തരിശുഭൂമിയും ഇതിനായി ഉപയോഗിക്കും. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. നജ്മത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എ.കെ. മുജീബ് റഹ്മാൻ, എനർജി പാറക്കല്ല് ക്ഷീരസംഘം പ്രസിഡന്റ് മുഹമ്മദ് ഉണ്ണി, കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർ എം.വി. ഫക്രുദ്ദീൻ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.
Majestic Jewellers, Tirur.
Marble land, Tirur, Changaramkulam.
Pavan gold, Tirur.